ഉത്തർപ്രദേശിലത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണം നമ്മളൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാവും, ഉത്തർപ്രദേശിൽ നിന്ന് ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്നുള്ള കാര്യം. അത് എങ്ങനെയാണെങ്കിൽ, സത്യസന്ധമായിട്ടാണെങ്കിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പൊന്നും ഇല്ലാത്ത രീതിയിലാണെങ്കിലത്തെ കാര്യം പറയാണ്. അത് അല്ല എന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശിലത്തെ എൺപത് സീറ്റും ബി ജെ പിക്ക് തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഉത്തർപ്രദേശിലത്തെ എല്ലാ സ്ഥലങ്ങളിലെയും തിരഞ്ഞെടുപ്പ് പ്രചരണം ഞാൻ ശരിക്ക് ശ്രദ്ധിച്ചു. അതിൽ നിന്ന് മനസ്സിലായത് എന്താന്ന് വെച്ചാല്, ഈ ഇന്ത്യ സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വരുന്നത് ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളാണ് എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശില് ബി ജെ പിക്കാർക്ക് വോട്ട് ചെയ്യാൻ ബി ജെ പിക്കാർ പോലും തയ്യാറല്ല എന്ന അവസ്ഥയാണ് ഉള്ളത്. പിന്നെ ചില ബി ജെ പിക്കാർ പറയുന്നത്, ഞങ്ങൾ ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഞങ്ങൾ വോട്ട് ഇന്ത്യ സഖ്യത്തിനാണ് കൊടുക്കുക എന്ന് തുറന്നടിച്ച് പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ബി ജെ പിയുടെയും പ്രത്യേകിച്ച് മോദിയുടെയും കയ്യും കാലും കൂട്ടിയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ ചെയ്യുന്ന പരിപാടി എന്താന്ന് വെച്ചാല്, അവർ ആദ്യം കരുതിയിരുന്നത് ഈ സിസ്റ്റത്തിൽ മൊത്തത്തിൽ കഴിഞ്ഞ പ്രാവശ്യം മാറ്റിയതുപോലെ മാറ്റിയിട്ട് സുഖസുന്ദരമായിട്ട് വിജയിക്കാം എന്നാണ് ധരിച്ചു വെച്ചിരുന്നത്. പക്ഷെ അപ്പോഴേക്കിനും ഇപ്പോഴത്തെ ഒരു ജനസമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ജാഗരൂകരാണ് എല്ലാ കാര്യത്തിലും. അപ്പൊ എവിടെയൊക്കെയാണോ തട്ടിപ്പ് നടത്താൻ പറ്റുന്നത് ആ ഭാഗത്തൊക്കെ തന്നെ ജനങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോ ഒരുപാട് വീഡിയോകൾ കണ്ടത്. ഇപ്പോ കപിൽ സിബലിന്റെ ഒരു വീഡിയോ കണ്ടല്ലോ, ഏത് രൂപത്തിലാണ് ആ ഒരു വോട്ടിംഗ് മെഷീൻ എണ്ണുന്ന ദിവസം തുറക്കേണ്ടത് അടക്കേണ്ടതെന്നൊക്കെ പറയുന്നതല്ലോ. അതുപോലത്തെ സംഗതികളും അതേപോലെ തന്നെ ഈ ഒരു എണ്ണം, മൊത്തം വോട്ടർമാരുടെ എണ്ണവും അതേപോലെ തന്നെ എത്ര സ്ത്രീകൾ വോട്ട് ചെയ്തു, എത്ര പുരുഷന്മാർ വോട്ട് ചെയ്തു, എത്ര പോളിംഗ് ബൂത്തിൽ എത്ര വോട്ട് വന്നു, ഇതൊക്കെയുള്ള കണക്കുകൾ ചോദിച്ച് നിർബന്ധിച്ച് ഒരുപാട് കേസുകളാണ് സുപ്രീം കോടതിയിൽ ജനങ്ങൾ ഇട്ടിട്ടുള്ളത്, ഒരുപാട് സംഘടനകൾ. അപ്പൊ ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈസി ആയിട്ട് തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ആറാം ഘട്ടത്തോട് അടുക്കുമ്പോ ഇവർ ശ്രമിക്കുന്നത് വോട്ടിംഗ് മെഷീനിൽ തന്നെ മറിമായം നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചില കള്ളത്തരങ്ങൾ, ഗൂഢതന്ത്രങ്ങൾ ഇവർ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പറയുന്നതിന് മുമ്പ് ഇതിപ്പോ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഇതൊരു വീഡിയോ ആണ്. ഇത് നിരന്തരമായിട്ട് ഇപ്പൊ എനിക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ സുപ്രീം കോടതിയിൽ എത്താൻ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലും ഫോർവേഡ് ചെയ്യുക, അടിയന്തരമായി ദയവായി പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷെ ഈ വീഡിയോ രണ്ടായിരത്തി പത്തൊമ്പതിലുള്ളതാണ്. ഒരുപാട് ഇ വി എം മെഷീൻ തുറന്നിട്ട് നടക്കുന്നതും കാര്യങ്ങളൊക്കെയാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരും പറഞ്ഞു പറഞ്ഞു മടുത്തു. ഞാൻ എന്റെ വീഡിയോയിൽ പോലും പറഞ്ഞിട്ടുണ്ട് ഇത് പഴയ വീഡിയോ ആണ്. പക്ഷെ എന്നിട്ടും അയച്ചുകൊണ്ടേയിരിക്കുകയാണ്, ദയവായി ഷെയർ ചെയ്യൂ. ഇനിയിപ്പോ ദയവായി ഷെയർ ചെയ്തിട്ട് സുപ്രീം കോടതിയിൽ എത്തിയിട്ട് എന്താ കാര്യം? സുപ്രീം കോടതി അടച്ചു പൂട്ടിപ്പോയി വേനലവധിക്ക്. ഇനി അവിടെ എത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇനി എത്തിയാൽ തന്നെ ഒരു ചുക്കും സംഭവിക്കൂല. അപ്പൊ ഈ വീഡിയോ ഷെയർ ചെയ്യലൊന്ന് നിർത്തുക. പുതിയ പുതിയ ഒരുപാട് വീഡിയോ വന്നിട്ടുണ്ടല്ലോ, ഞാൻ തന്നെ രണ്ടെണ്ണം കാണിച്ചു തന്നില്ലേ. ഒന്നാം മനോജ് തിവാരി എം പി തന്നെ നേരിട്ട് വന്നിട്ട് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടത്തുന്ന രംഗം ഞാൻ കാണിച്ചു തന്നതല്ലേ. പിന്നെ അതേ വീഡിയോയിൽ തന്നെ ഞാൻ മറ്റൊരു രംഗം കൂടി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഭൂരിഭാഗം പ്രേക്ഷകരും കണ്ടത് തന്നെയില്ല. കാരണം എന്താണ്, ഇപ്പോഴത്തെ പ്രേക്ഷകർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവർ വീഡിയോ കാണുക എങ്ങനെയാ അറിയോ? ആദ്യത്തെ കുറച്ച് ഭാഗം കാണും, സ്വിച്ച് ഓഫ് ആക്കി പോകും. അതാണ് സിസ്റ്റം. ഞാനാണെങ്കിൽ ആ വീഡിയോയിൽ രണ്ട് സംഭവമാണ് ഇട്ടത്. എന്റെ ആ മനോജ് തിവാരി തട്ടിപ്പ് നടത്തുന്ന വീഡിയോയില് അതിന്റെ രണ്ടാം ഭാഗത്താണ് ഞാൻ ഉത്തർപ്രദേശിൽ നടന്ന മറ്റൊരു തട്ടിപ്പിന്റെ സംഗതി പറഞ്ഞത്. അത് ആരും കണ്ടിട്ടേ ഇല്ല. എന്നിട്ട് ഇപ്പോഴും ആ വീഡിയോ എനിക്ക് അയച്ചു തരികയാണ്, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കൂ, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കൂ പറഞ്ഞിട്ട്. അതിനെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കിയല്ലോ, രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കിയല്ലോ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ആദ്യത്തെ കുറച്ച് ഭാഗം കണ്ടിട്ട് ഓഫാക്കി പോകും. പിന്നെ ചിലരുണ്ട് തംബ്നെയിൽ കണ്ടിട്ട് കോമന്റ് ഇടും. തംബ്നെയിലിൽ ഞാൻ പലപ്പോഴും സർക്കാസമായിട്ട് പലതും ഇടാറുണ്ട്. അത് വായിച്ചിട്ട് കൊമന്റ് ഇട്ട് അവഹേളിക്കുന്ന ഒരു രീതി ഞാൻ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ വീടൊന്നും കാണാൻ തന്നെ സമയമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ ഒരു വീഡിയോ ഉത്തർപ്രദേശിലത്തെ ജൗൻപൂർ എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലത്ത് നടന്ന അതിഭയങ്കരമായ അതിഭീകരമായ ഞെട്ടിക്കുന്ന ആ ഒരു സംഗതി, ഇതെന്തുകൊണ്ടാണ് ഞെട്ടിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുക.
तो सत्ते के गुलाम हम बोल रहे हैं, सब सब सत्ते के गुलाम है डी एम साहब, सत्ते के गुलाम है। देखिए बोलने सत्ते के गुलाम है डी एम हो, एस पी हो, कप्तान हो, चाहे जो चाहे दरोगा जी आप भी हो, सत्ते के गुलाम है। आप सब हम बोल रहे हैं निकलवा दीजिए गाड़ी, ये गाड़ी निकलवा दीजिए। गाड़ी नहीं, सही बोल रहे हैं। कैसे प्रशासन के सामने कैसे गाड़ी अंदर आ गई?
ഇവിടെ നിങ്ങൾ ഈ കണ്ട രംഗം, ഒരു ട്രക്ക് പിടിച്ചിട്ടിട്ടുണ്ട്. അവിടെ ഒരുപാട് പോലീസുകാരുണ്ട്, പിന്നെ അതേപോലെ തന്നെ പതിനായിരക്കണക്കിന് ജനങ്ങളുണ്ട്. എല്ലാവരും അതിഭയങ്കരമായിട്ട് രോഷാകുലരാണ്. എന്തുകൊണ്ടാണ് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്ട്രോങ് റൂമിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിലുള്ള രംഗമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് അർദ്ധരാത്രി അർദ്ധരാത്രി കഴിഞ്ഞിട്ട് ഏതാണ്ട് പന്ത്രണ്ടരക്ക് ഒരു കറുത്ത ട്രക്ക് വന്നിരിക്കുകയാണ്. ഈ ട്രക്ക് വളരെ രഹസ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്കും ഈ ട്രക്ക് എത്തി. നിങ്ങൾക്കറിയാം, ഈ സ്ട്രോങ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കോമ്പൗണ്ടിന്റെ ചുറ്റും പോലീസിന്റെ കാവലുണ്ടാവും, അകത്തും പോലീസുകാരുണ്ടാവും. ഇതൊക്കെ ഭേദിച്ചുകൊണ്ട് വളരെ സ്മൂത്ത് ആയിട്ട് ഈ ട്രക്ക് എങ്ങനെയാണ് ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് എത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ മുഴുവൻ കൂട്ടു നിന്നിട്ടാണ് എന്നതാണ് എന്റെ മറുപടി. പിന്നെ ഈ പോലീസുകാർ വിചാരിച്ചാൽ ഇപ്പോൾ ട്രക്ക് അകത്തെത്തൂല. അപ്പൊ അതിന് പിന്നീട് ആര് കൂട്ടു നിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും, അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ച് കൂട്ടു നിന്നിട്ടാണ് ഈ ഒരു കാട്ട് കൊള്ള ഇവർ നടത്തുന്നത്. അങ്ങനെ ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് വന്നപ്പോ ഭാഗ്യത്തിന് അവിടുത്തെ ജനങ്ങളിൽ കുറച്ച് ആൾക്കാർ കണ്ടു. കണ്ടപ്പോ അവരെല്ലാവരും വിവരം അറിയിച്ച് അങ്ങനെ എല്ലാവരും കൂടി ഓടി വന്നിരിക്കുകയാണ്. അപ്പൊ അവർ കണ്ട രംഗം എന്താന്ന് വെച്ചാല് ഒരു ട്രക്ക്, ആ ട്രക്കിന്റെ ഉള്ളിൽ ഏതാണ്ട് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ, അത് തുറന്നിട്ടില്ല, പ്ലാസ്റ്റിക് ഇട്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഈ ആ ജനങ്ങൾ പറയുന്നത് എന്ന് വെച്ചാൽ ഏതാണ്ട് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ പുതിയ വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് പറയാണ്. ഇങ്ങനെ ഈ വോട്ടിംഗ് മെഷീൻ ഈ സ്ട്രോങ് റൂമിന്റെ അടുത്തേക്ക് കൊണ്ടുവരേണ്ട കാര്യം എന്താണുള്ളത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലിയിൽ തന്നെ പറയുന്നുണ്ട്, സ്ട്രോങ് റൂമിന്റെ പരിധിയിൽ മറ്റൊരു വോട്ടിംഗ് മെഷീൻ വരാനേ പാടില്ല, കാണാനേ പാടില്ല എന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമമാണ്. പക്ഷെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലല്ലോ ഉള്ളത്, ഇപ്പൊ മോദി കമ്മീഷൻ അല്ലേ ഉള്ളത്. അങ്ങനത്തെ സ്ഥലത്താണ് ഈ സ്ട്രോങ് റൂമിന്റെ ഉള്ളിലേക്ക് ഈ മുന്നൂറ് മെഷീനുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അത് ജനങ്ങൾ പിടിച്ച് ചോദ്യം ചെയ്യുകയാണ്. എന്നിട്ട് പറയാണ്, എങ്ങനെയാണ് ഇത്രക്കധികം ആളുകൾ, അതായത് പോലീസും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പിന്നെ പിന്നെ അതുപോലെ തന്നെ ബി ജെ പി ഗുണ്ടകളും പിന്നെ ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല, അങ്ങനെ എല്ലാവരും കൂടി കൂട്ടു നിന്നുകൊണ്ട് എങ്ങനെയാണ് ജനങ്ങൾ ഇങ്ങനെ വഞ്ചിക്കുന്നത്? ഇതാണല്ലേ നിങ്ങളുടെ നാനൂറ് സീറ്റ് നാനൂറ് സീറ്റ് എന്നുള്ള പ്രഖ്യാപനം എന്നൊക്കെ അതിന്റെ ഇടയിൽ ആൾക്കാർ പറയുന്നുമുണ്ട്. എന്നിട്ട് പറയുന്നത് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനെ വിളിച്ചു കൊണ്ടുവരാനാണ് പറയുന്നത്. അർദ്ധരാത്രി കഴിഞ്ഞിരിക്കണ്. അതിനുശേഷമാണ് പിന്നെ ആ ജനങ്ങളവിടെ കാവൽ നിൽക്കുന്നത്. ഈ സമയത്തൊന്നും തന്നെ പോലീസുകാർക്ക് ഒരു വാക്ക് പറയാനില്ല. മനസ്സിലായില്ലേ? എങ്ങനെ ഉണ്ടാവുക? അവർ തന്നെ വലിയ കള്ളന്മാരാണ്. സത്യത്തിൽ ആ പോലീസുകാരനെ മുഴുവൻ ഡിസ്മിസ് ചെയ്യണം. കാരണം ഇന്ത്യക്ക് യാതൊരു ഉപകാരവും ഇല്ലാത്ത കാക്കി ധരിച്ച് ജനങ്ങളുടെ ശമ്പളം വാങ്ങുന്ന കുറെ തീറ്റി പണ്ടാരങ്ങൾ മാത്രമാണ് അവര്. അവരുടെ അപ്പക്കപ്പ ചവിട്ടി പുറത്താക്കണം. പക്ഷെ അതിനെ സാധിക്കൂലല്ലോ, കാരണം ഭരിക്കുന്നതേ കള്ളന്മാരല്ലേ. അപ്പൊ ആ കള്ളന്മാർ ഭരിക്കുന്നത് കാരണമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഈ രീതിയിലാണ് ഈ നാനൂറ് സീറ്റ് കടത്താൻ ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് വളരെ ഓരോ ദിവസം ഓരോ ദിവസം വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഘട്ടം കൂടിയും തെരഞ്ഞെടുപ്പ് ബാക്കിയുണ്ട്. അതിലെന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. പിന്നെ അതുപോലെ തന്നെ ഡൽഹിയിൽ ഒരുപാട് ഇതുപോലത്തെ കൊള്ള നടക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെയാണ് നമ്മൾ കണ്ടത് കോൺഗ്രസ് പാർട്ടിക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇ വി എം മെഷീൻ മനഃപൂർവ്വം കേടുവരുത്തി വെക്കുക, എന്നിട്ട് വോട്ടിംഗ് തടഞ്ഞു വെക്കുക. പിന്നെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ആൾക്കാരെ അടിച്ചോടിക്കുക, മെഷീനൊക്കെ കേടുവരുത്തിയിടുക, അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് ഈ മോദി കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാരെന്താ പറയുന്നത്? വളരെയധികം സുതാര്യമായ സത്യസന്ധമായ ഒരിക്കലും തട്ടിപ്പ് നടത്താൻ പറ്റാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്രാവശ്യം നടക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും വന്ന് വോട്ട് ചെയ്യൂ. അതേസമയം ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നേ ഇല്ല. സാധാരണഗതിയിൽ എൺപത് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യാറുണ്ട് ആവറേജ്. ഇപ്രാവശ്യം അത് അറുപത് ശതമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ജനങ്ങൾക്കേ ഈ വക കൂട്ടുകൊള്ളലൊന്നും താല്പര്യമില്ലാതായ മട്ടാണ് കാണുന്നത്. ഇനി ഉത്തർപ്രദേശിലത്തെ രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് കാണിച്ചു തന്നതാണ്. ഇത് പുതിയ രംഗങ്ങളാണ്. അഖിലേഷ് യാദവ് സാപ്പ പാർട്ടിയുടെ നേതാവ് എവിടെ പോയാലും ഇതാണ് അവസ്ഥ. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിക്കാരും കൂടി കൂടിക്കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധിയും കൂടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളെ നിയന്ത്രിക്കാനേ പറ്റൂല. അവർ അവരെല്ലാം തച്ചുടച്ചുകൊണ്ടാണ് ഓടി വരുന്നത്. കാരണം അത്രക്കധികം ജനങ്ങളെ വരുന്നത്. ഈ ജനങ്ങൾ എന്തിനാ വരുന്നത്? വോട്ട് ചെയ്യാതിരിക്കാനാണോ വരുന്നത്? അല്ലല്ലോ. തന്നെ ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ, പന്ത്രണ്ട് ലക്ഷം പതിനഞ്ച് ലക്ഷം ആൾക്കാരൊക്കെയാണ് വരുന്നത്. നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണെത്താ ദൂരം വരെ ജനങ്ങൾ തിക്കി തിരക്കി നിൽക്കുകയാണ്. അതിന്റെ സെൻട്രലിലുള്ള ഒരാൾക്ക് ഒരു മൂത്രമൊഴിക്കാൻ മുട്ടിയാ എവിടെ പോവും? എന്നിട്ട് പോലും അവർ വരികയാണ്. അപ്പൊ ഈ രൂപത്തിലുള്ള വലിയ ഒരു കോൺഗ്രസ് തരംഗമാണ് ഇന്ത്യ ഒട്ടുക്കുമുണ്ട്. ഞാൻ ഉത്തർപ്രദേശിലെ കാര്യം പറയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഉത്തർപ്രദേശിൽ നിന്ന് ഇവർ പറയുന്നത് ഞങ്ങള് അറുപത്തിയഞ്ച് എഴുപത് സീറ്റ് കരസ്ഥമാക്കും എന്നാണ് ഈ ബി ജെ പി കൊള്ളക്കാർ പറയുന്നത്. അത് എങ്ങനെ കരസ്ഥമാക്കും എന്നതാണ് ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മോദിയുടെ ഉറക്കം കെടുത്തുന്ന മറ്റൊരു സംഗതിയാണ് വാരാണസി. വാരാണസിയിൽ നിന്നാണല്ലോ ഈ മോദി മത്സരിക്കുന്നത്. കുറെ കാലമായിട്ട് ഈ യന്ത്ര തട്ടിപ്പ്, ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തിയിട്ട് അവിടെ അങ്ങനെ ജയിച്ച് ജയിച്ച് നിൽക്കുന്നുണ്ട്. കാരണം എതിരാളികളൊക്കെ ചവിട്ടി പുറത്താക്കും ഓരോ നിയമം പറഞ്ഞിട്ട്, എന്നിട്ട് സ്വന്തം മത്സരിക്കും, അങ്ങനെയൊക്കെ ജയിച്ച് നിൽക്കുകയാണല്ലോ. ആ വാരാണസിയിൽ ഇപ്പോ ഈ പ്രിയങ്ക ഗാന്ധി ഡിംപിൾ യാദവ് എന്ന് പറയുന്ന അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ വേണ്ടി പോയി. ആ പിടിക്കാൻ പോയ രംഗമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏതാണ്ട് ഒരു കണക്ക് പറയുന്നത് എട്ട് മുതൽ ഒമ്പത് ലക്ഷം ആൾക്കാർ വരെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം വാരാണസിയിലത്തെ ഒരുവിധം എല്ലാ ആൾക്കാരും അവിടെ എത്തി എന്നാണ് എന്റെ അർത്ഥം. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗം മാത്രമല്ലല്ലോ, വേറെ പല ഭാഗത്തും പോകുന്നുണ്ടല്ലോ. അവിടെ ഒക്കെ ഇത് തന്നെയാണ് അവസ്ഥ. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. ബി ജെ പിയുടെ പൊടി പോലും കിട്ടില്ല. മോദിക്കൊക്കെ കെട്ടിവെച്ച പൈസ പോലും കിട്ടാത്ത അവസ്ഥയാണ് അവിടെ ഉള്ളത്. പക്ഷെ മോദിക്കുള്ള ഏക ധൈര്യം ആ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവർ തീർച്ചയായിട്ടും ഈ മോദിയാണല്ലോ അവർക്ക് ജോലി കൊടുത്തത്. മോദിയുടെ ചെരുപ്പ് നക്കി പട്ടികളാണല്ലോ അവര്. അത് മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിലുള്ള ആൾക്കാരൊക്കെ ശാഖയിലൊക്കെ പ്രവർത്തിച്ച ആൾക്കാരാണെന്ന് പറയുന്നു. പ്രവർത്തിക്കുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണെന്നൊക്കെ പുതിയ പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആ ധൈര്യത്തിലാണ് മോദി ഉള്ളത്. അവരുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും ഒരു കാര്യമില്ല, എത്ര ജനങ്ങൾ വന്നിട്ടും കാര്യമില്ല, വോട്ടൊക്കെ ഞങ്ങൾക്കേ കിട്ടുള്ളൂ എന്നുള്ള ആത്മധൈര്യത്തിലാണ് ഇപ്പൊ മോദി നടക്കുന്നത്. അങ്ങനെ അവസാനം ഈ ഒരു തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു ദേശീയത, ഒരു രാജ്യസ്നേഹമൊക്കെ ഉണർത്തണ്ടേ? അത് സാധാരണ ഒരു അടവാണല്ലോ. അങ്ങനെയാണല്ലോ പുൽവാമയിലത്തെ കുറെ സൈനികറിനൊക്കെ വധിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഈ ബി ജെ പിക്കാർ തന്നെ. അപ്പൊ അതേപോലത്തെ സംഭവങ്ങൾ ഇപ്പൊ തലപൊക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്താണ്? അതേ വാരാണസിയില് ഒരു ഇൻഡിഗോയുടെ വിമാനത്തില് ബോംബ് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഒരു രഹസ്യ സന്ദേശം കിട്ടുന്നു. അതോടുകൂടി ആ ഇൻഡിഗോ വിമാനത്തിൽ നിന്ന് വളരെയധികം സാഹസികമായിട്ട് പോലീസുകാർ ചെന്ന് രക്ഷിച്ചെടുക്കുന്ന രംഗങ്ങളാണ് ഇപ്പോ എല്ലാ മോദി മീഡിയയിലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വാരാണസിയിൽ തന്നെ മനസ്സിലായില്ലേ? വാരാണസിയില് കെട്ടിവെച്ച പൈസ കിട്ടില്ലെന്ന് കണ്ടപ്പോ പുതിയ നാടകം. ബോംബിന്റെ ഒക്കെ ആൾക്കാർ ആരാന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ഒക്കെ ആർ എസ് എസ്സുകാർ തന്നെയാണ്, വേറെ ആരും തന്നെയല്ല. ഇന്ത്യയിൽ നടന്ന നൂറ് ശതമാനം ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ മുഴുവൻ തന്നെ ആർ എസ് എസ്സുകാരായിരുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം വേഷം ധരിച്ചുകൊണ്ട് ചെയ്തത് പോലും ആർ എസ് എസ്സുകാരായിരുന്നു. മുസ്ലിങ്ങളുടെ പേര് വെച്ച് കെട്ടാനൊക്കെ നോക്കി, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഭീഷണിയാണല്ലോ. ഈ ഭീഷണിയുടെ പിന്നിലും ആർ എസ് എസ്സുകാർ തന്നെയാണ്. അത് ബി ജെ പിക്കാർ തന്നെ, മോദി തന്നെ പറഞ്ഞതായിരിക്കും വാരാണസിയിൽ ആകെപ്പാട് ഒരു ദേശീയത അളക്കണോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉടനെ തന്നെ ഈ ബി ജെ പിയുടെ ചെരുപ്പ് നക്കികളൊക്കെ ഓടി വന്നിട്ട് B J P I T cell Godi മീഡിയൊക്കെ വന്നിട്ട് നേരെ ഒരു വ്യാജ ന്യൂസ്, ആ ഇൻഡിഗോ വിമാനത്തിലെ ബോംബ്, ഇസ്ലാമിക ഭീകരവാദികൾ പാവം ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിതാ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു, ഹിന്ദുക്കളെ നിങ്ങൾ എല്ലാവരും രക്ഷകനായിട്ടുള്ള മോദിക്ക് വോട്ട് ചെയ്യൂന്നൊക്കെ പറയാനുള്ള ട്രിക്കാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ ധ്രുവ് റാഠി വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഈ അടവ് പ്രയോഗിച്ചിട്ടും ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ സാധ്യമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോദിയുടെ കയ്യും കാലും ഇപ്പൊ കൂട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ജൂൺ നാലാം തീയതി നമുക്കറിയാം എന്താണ് ഇവന്മാർ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.